കൂട്ടുകാരെ, ടേസ്റ്റിയായ പയറ് മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഈ വാളരിപ്പയർ എങ്ങനെ മെഴുക്ക് പുരട്ടാമെന്ന് നോക്കാം. കൂട്ടുകാരെ, പയർ മെഴുക്ക് പുരട്ടാനായിട്ട് ഞാൻ പയർ ദാണ്ട് ഈ ഈ നീളത്തിൽ നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഞാൻ ഒരു ചെറിയ രണ്ട് സവാള നീളത്തിലരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് തേങ്ങ. ഇത് ഓപ്ഷണലാണ്, ഇത് വേണ്ടവർക്ക് ഇത് ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് നമ്മുടെ മെഴുക്ക് പുരട്ടിക്ക് കിട്ടും. പിന്നെ കുറച്ച് കരിവേപ്പില. ഇനി നമുക്കതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇപ്പം നമ്മൾ ഈ ചീനിച്ചട്ടിയിലേക്ക് ആ പയറിട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ പച്ചമുളകും പിന്നെ നമ്മുടെ സവാള ഉള്ളിയും തേങ്ങാക്കൊത്തും കറിവേപ്പിലയും. ഇനി അതിനകത്തേക്ക് നമുക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ലേശം വെള്ളം ചേർത്ത് അടച്ച് വെച്ച് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ലേശം വെള്ളം ചേർക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്ത് നമുക്ക് വേവിക്കാം. ഇപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ആ പയറിൻ്റെ അകത്തെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിനെ ഒന്ന് വഴറ്റണം. അത് കുറച്ച് നേരം ഈ എണ്ണയിൽ കിടന്ന് കഴിയുമ്പോൾ അത് നല്ലതായിട്ട് വഴറ്റി നമുക്ക് മെഴുക്കുപുരട്ടി റെഡിയാക്കാം. ടേസ്റ്റി ഹെൽത്തിയായ നമ്മുടെ പയറും മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.